പാറയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നാറ്റ് ഇൻഡസ്ട്രീസിന്റെ കീഴിലുള്ള പാറക്വാറി, അതിൽ അവിടെ നടക്കുന്ന നിയമലംഘനങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ കഴിഞ്ഞ 2 വർഷക്കാലമായി നിരന്തര സമരങ്ങളിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ വിവിധ ഓഫീസുകളിൽ ഞങ്ങൾ കൊടുത്തിരുന്നു. അതിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് തമ്പാനൂർ പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് എൻവയൺമെൻറ്റ് ഇമ്പാക്റ്റ് അസസ്മെൻറ്റ് അതോറിറ്റിയിൽ ഞങ്ങൾ പരാതി കൊടുത്തിരുന്നു. ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച നിരവധി വിഷയങ്ങൾ അപ്പോൾ അവരുടെ ഈ മീറ്റിങ്ങിൽ ഇത് പരിശോധിക്കുകയും അപ്പോൾ കഴിഞ്ഞ ഈ മാസം 22-ാം തീയതി കൂടിയ മീറ്റിങ്ങിൽ ഞങ്ങളുടെ പരാതി, ഞങ്ങളുടെ ആക്ഷൻ കൗൺസിൽ പാറവിരുദ്ധ കോറി വിരുദ്ധ സമിതിയുടെ action council president convener Shri D Jishad കൊടുത്ത പരാതി പരിശോധിക്കുകയും പരിശോധിച്ചപ്പോൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള നിരവധി വിഷയങ്ങൾ ശരിയാണെന്ന് അവർക്ക് ബോധ്യപ്പെടുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ആ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഈ കോറിയുടെ നാറ്റ് ഇൻഡസ്ട്രീസിന്റെ മാനേജർക്ക് ഇവർ ഈ പാരിസ്ഥിതിക ആഘാത സമിതി ഈ തമ്പാനൂർ ഈ ഓഫീസ് ഒരു കുറേ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ പ്രധാനപ്പെട്ടത് ഒന്ന്, ഈ 10 മെട്രിക് ടൺ ഭാരം കയറ്റിയ വാഹനം മാത്രമേ ആ കോറിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പാടുള്ളൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം. രണ്ട്, ഈ പൊതു നിരത്തിൽ ഇവർ ഈ പാറക്കോറിയിലേക്ക് വരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഉണ്ട്. മൂന്ന്, ഈ മെയിന്റനൻസ്, ഈ റോഡ് പ്രധാനപ്പെട്ട് ഇവരുടെ കാരണം പൊട്ടിപ്പൊളിഞ്ഞ റോഡ് മെയിന്റനൻസ് ഇവർ മെയിന്റനൻസ് ചെയ്യണമെന്നും അത്തരത്തിൽ പിന്നീട് ഇതെല്ലാം ഈ പരിശോധിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബയോ എന്താണ് എൻവയൺമെൻറ്റൽ മാനേജ്മെൻറ്റ് സെല്ല്, അത് എല്ലാ പഞ്ചായത്തിലും പ്രവർത്തിക്കണമെന്നുണ്ട്. അതാണ് ബയോഡൈവേഴ്സിറ്റി മാനേജ്മെൻറ്റ് കമ്മിറ്റി പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കേണ്ടതാണ്. നമ്മുടെ പഞ്ചായത്തിൽ ഇതില്ല, ഇത് ഉണ്ടോ എന്തോ അറിയില്ല, ഇതുവരെ പുനഃസംഘടിപ്പിച്ചിട്ടില്ല. അങ്ങനെ അടിയന്തരമായി പുനഃസംഘടിപ്പിക്കുകയും ആ പുനഃസംഘടനയുടെ ഭാഗമായിട്ട് ഈ പ്രദേശവാസിയെ അതിൽ പഞ്ചായത്ത് മെമ്പറെ കൂടാതെ വാർഡ് മെമ്പറെ കൂടാതെ പ്രദേശവാസിയെ കൂടി ഉൾപ്പെടുത്തണമെന്നും ഇത് കർശനമായി നടപ്പിലാക്കണമെന്നും ഈ കോറി മുതലാളിക്ക് ഈ സ്റ്റേറ്റ് എൻവയൺമെൻറ്റൽ ഇമ്പാക്ട് അസസ്മെൻറ്റ് അതോറിറ്റിയിൽ നിന്ന് നിർദ്ദേശം ലഭിക്കുകയുണ്ടായി. അതിന്റെ കോപ്പി ഞങ്ങളുടെ കയ്യിലുണ്ട്. നാളിതുവരെ ആയിട്ട് ഇവർക്കിത് ഈ നിർദ്ദേശം ലഭിച്ചിട്ടും ഇതുവരെയും ഈ വക കാര്യങ്ങൾ പരിശോധിക്കാനോ അതിന് പരിഹാരം കാണാനോ കോറിയുടെ മുതലാളിയുടെ ഭാഗത്ത് നിന്ന് ഒരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ നിർദ്ദേശം, ഈ പാരിസ്ഥിതിക സമിതിയുടെ ഈ നിർദ്ദേശം അടങ്ങിയ കോപ്പിയും പരാതിയുമായിട്ട് ഇന്ന് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും ബഹുമാനപ്പെട്ട police station SH station house ഓഫീസറെയും നമ്മുടെ ജോയിൻറ്റ് RDOയും കാണാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇത് ഇവരുടെ ശ്രദ്ധയിൽപ്പെടുത്തും. ഞങ്ങൾ പരാതി വീണ്ടും കൊടുക്കുകയാണ്. ഒരു നിശ്ചിത ദിവസത്തിനകം ഇതിൽ ഇവരിടപെട്ട് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഈ പാരിസ്ഥിതികാഘാത സ്റ്റേറ്റ് എൻവയൺമെൻറ്റൽ ഇമ്പാക്ട് അസസ്മെൻറ്റ് അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ട ചുമതല ഇവർക്കാണ്. അത് ഉറപ്പുവരുത്തിയില്ലെങ്കിൽ വീണ്ടും ഈ നിയമലംഘനങ്ങൾ തുടർന്നാൽ ശക്തമായ സമര പരിപാടികൾ, ഈ 10 മെട്രിക് ടണ്ണിൽ വാഹനങ്ങൾ, അതിൽ ഭാരമുള്ള വാഹനങ്ങൾ കയറ്റി വിടും. ഇപ്പോൾ ടോറസുകളാണ് പോകുന്നത്, നിരന്തരം ടോറസുകളാണ്. മാത്രമല്ല ഞങ്ങളുടെ കയ്യിലുണ്ട് 372 മെട്രിക് ടൺ ഭാരം കയറ്റി പോകാൻ പാടുള്ളൂ. ദിവസവും 100, 100, 105, 140, 150ഓളം വാഹനങ്ങൾ, അത് അമിത ഭാരം കയറ്റി ടോറസ് വാഹനങ്ങളാണ് പോകുന്നത്. ഇതിനൊക്കെ ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം. അവിടെ പൊടി വളരെ, ഈ അന്തരീക്ഷം ഉഷ്ണമാണ്, അതിഭയങ്കരമായ കാറ്റാണ്. അവിടെ ഇതേ സമയം വെള്ളം ഒഴിക്കുന്നില്ല. മാത്രമല്ല ഇതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഈ പ്രവർത്തന സമയം പാലിക്കണമെന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അവർ പ്രവർത്തന സമയം പാലിക്കുന്നില്ല. 4:30 തൊട്ട് വാഹനങ്ങൾ കയറി പോവുകയാണ്. ഞായറാഴ്ച പോലും, ഈ ഇടയ്ക്ക് ഞായറാഴ്ച വാഹനങ്ങൾ തടഞ്ഞു. ഞായറാഴ്ച ഓരോ വാഹനങ്ങൾ കയറി പോകുന്നു. പൊട്ടിക്കുന്നതിന് പ്രത്യേക സമയമുണ്ട്. ഈ നിർദ്ദേശങ്ങൾ, ഇത് ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശങ്ങളടങ്ങിയ ബോർഡ് പൊതുജനങ്ങൾ കാണത്തക്ക രീതിയിൽ പ്രദർശിപ്പിക്കണമെന്നുണ്ട്. ഇവരിപ്പോൾ സ്ഥാപിച്ചിരിക്കുന്ന ബോർഡ് ആർക്കും കാണാൻ സാധ്യമല്ലാത്ത രീതിയിൽ അവരുടെ ഓഫീസിന് മുന്നിലാണ്. അവിടെ ഞങ്ങളുടെ കോറി വിരുദ്ധ സമിതിക്ക് പ്രവേശിച്ചാൽ കോടതി വിലക്കുണ്ടെന്നാണ് ഈ ബന്ധപ്പെട്ട SHO ഒക്കെ ധരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ കാണണം, ഈ കാണുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് പ്രവർത്തിക്കണം. അത് ബന്ധപ്പെട്ട അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളെ എത്തിയിട്ടുള്ളത്. ശ്രീ ജാവർ സാർ സംസാരിക്കും.
ഈ കോറി പ്രവർത്തനം തുടങ്ങിയിട്ട് ഒരുപാട് പരാതികൾ, അനധികൃതമായ ഇവരുടെ നടപടികൾ. കഴിഞ്ഞ ആഴ്ച തന്നെ വീട്ടിൽ കയറി ഒരു സ്ത്രീകളെയും കുട്ടികളെയും അവർ ഭീഷണിപ്പെടുത്തി. അതിനെതിരെ പോലീസ് ഞങ്ങൾ പിന്നെ പ്രതിഷേധ സമരം നടത്തി, പോലീസിൽ കേസ് കൊടുത്തു. പക്ഷേ പോലീസ് ഇതുവരെയും കേസെടുത്തിട്ടില്ല. അപ്പം ഞങ്ങൾ കൊടുക്കുന്ന ഈ നിരന്തരം പരാതികളൊന്നും തന്നെ ബന്ധപ്പെട്ട അധികാരികൾ പരിശോധിക്കുന്നില്ല, അതിന് നടപടി എടുക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവർ ഈ കോറി മാഫിയയ്ക്ക് അനുകൂലമായി എത്ര നിയമലംഘനങ്ങൾ കാണിച്ചാലും കോറി മാഫിയയ്ക്ക് അനുകൂലമായിട്ടാണ് ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ പ്രതിഷേധാർഹമാണ്. പോരേടത്തെ സംബന്ധിച്ച് ഒരു ചെറിയ ഗ്രാമമാണ്. ആ ഗ്രാമം നിലനിൽക്കുന്നത് തന്നെ ഈ കണ്ണമ്പാറ ആ മല, ആ പാറ ഈ പോരേടം ഗ്രാമത്തെ സംരക്ഷിച്ചു നിർത്തുകയാണ്. കേരളത്തിന് പശ്ചിമഘട്ടം ഏതുപോലെയാണോ അതുപോലെയാണ് പോരേടം ഗ്രാമത്തിന് ഈ കണ്ണമ്പാറ മലകൾ, പാറ ഉൾപ്പെടെയുള്ള ആ മലകൾ. ഇത് പൊട്ടിച്ച് ഇത് വിപണനം നടത്തി കഴിഞ്ഞാൽ ആ പ്രദേശമാകെ ഇല്ലാണ്ടാവും, ജല ദൗർബല്യമുണ്ടാവും, പൊടിമൂല. ഇപ്പോൾ തന്നെ കൃഷിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. സമീപവാസികളായ വീടിലുള്ളവർക്ക് ആഹാരം പാകം ചെയ്യാൻ പോലും കഴിയുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്, പച്ച പരമാർത്ഥമാണ്. ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടും അധികാരികൾ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്. ഇത് വളരെ വളരെ പ്രതിഷേധാർഹമാണ്. വളരെ ദുരന്തങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇവർക്ക് അനുവദനീയമായ ലോഡിൽ കൂടുതൽ അതിൽ 10 ഇരട്ടി ദിവസം പൊട്ടിച്ച് കയറ്റിക്കൊണ്ട് പോവുകയാണ്. ഇപ്പോൾ തന്നെ എൻവയൺമെൻ്റൽ ഇമ്പാക്റ്റ് അസസ്മെൻറ്റ് അതോറിറ്റി പറഞ്ഞു, നിങ്ങൾ 10 മെട്രിക് ടൺ ഭാരം കയറ്റിയ ലോറിയിൽ മാത്രമേ അത്രേ കൊണ്ടുപോകാൻ പാടുള്ളൂ. പക്ഷേ 35, 40, 45 ടൺ കയറിപ്പോകുന്ന വലിയ വമ്പൻ ടോറസുകളാണ് വരുന്നത്. 6 മണിക്ക് ശേഷമേ ലോഡിങ് തുടങ്ങാൻ പാടുള്ളൂ. പക്ഷേ വെളുപ്പാങ്കാലത്ത് 4 മണിക്ക് തന്നെ റോഡിൻ്റെ ഇരു സൈഡിന് രണ്ട് വശങ്ങൾക്കും 1 കിലോമീറ്റർ ദീർഘത്തിൽ വന്ന് വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയാണ്. ഇതൊന്നും ഈ അധികാരികൾ കണ്ടിട്ടും അവർ കണ്ണടച്ചിരുട്ടാക്കുകയാണ്. പൂച്ച പാല് കുടിക്കുന്ന നയമാണ് ഈ അധികാരികൾ സ്വീകരിക്കുന്നത്. അവർക്കറിയാം ഇവർ നിയമലംഘനമാണ് നടത്തുന്നത്. ഇവർ കൊടുത്ത ലൈസൻസിൽ പറഞ്ഞ വ്യവസ്ഥകളൊന്നും പാലിക്കുന്നില്ല എന്ന് പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള എല്ലാ അധികാരികൾക്കും അറിയാം. പക്ഷേ അവർ എന്തുകൊണ്ടോ എന്തോ അവരത് ജനങ്ങളുടെ ഭാഗത്ത് അവരാരും നിൽക്കുന്നില്ല. ജനങ്ങൾക്ക് വേണ്ടി അവരൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. പാറക്കോറികൾക്ക് വേണ്ടി മാത്രമാണ് നടപടി സ്വീകരിക്കുന്നത്. ഈ ഗ്രാമം, ഈ പോരേട നിവാസികൾ സമീപഭാവിയിൽ വളരെ ദുരന്തത്തിലേക്ക് തള്ളിവിടുന്ന ഈ സമീപനത്തിൽ നിന്ന് ഇതിന് ഒരു അറുതിയുണ്ടാകണം. അനധികൃതമായി പാറക്കോറി പ്രവർത്തനം നിർത്തൽ ചെയ്യണം. ഈ പോരേടം ഗ്രാമത്തെ സംരക്ഷിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ പിന്നെ എൻവയോൺമെന്റൽ ഇമ്പാക്റ്റ് അസസ്മെന്റ് അതോറിറ്റി ഞങ്ങളെ പരാതി പരിശോധിച്ചു. അവർക്കത് ബോധ്യപ്പെട്ടു. കർശനമായ നിർദ്ദേശം അവർ കൊടുത്തിരിക്കുകയാണ്. ഇക്കാര്യങ്ങളിൽ പഞ്ചായത്തിൽ നിന്നും പോലീസിൽ നിന്നും ഈ അധികമായ ലോഡ് കയറ്റി പോകുന്ന